Hey hello, welcome back guys. അങ്ങനെ രാജസ്ഥാനും കൂച്ചുവിലങ്ങിടുകയാണ് അവിടെ Sunrisers Hyderabad and Sunrisers Hyderabad into the final against KKR. Maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വളരെ കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം കളയില്ല. ഈ ഒരു മത്സരത്തിലെ രാജസ്ഥാന്റെ തോൽവിക്ക് പ്രധാന കാരണം എന്താണെന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം ടോസ് കിട്ടി അവിടെ രാജസ്ഥാൻ ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള കമ്മിൻസും പറയുന്നുണ്ടായിരുന്നു ടോസ് കിട്ടിയാൽ ബൗളിംഗ് ആണ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹമെന്ന്. പക്ഷേ അവിടെ ടോസ് കിട്ടിയത് sanju samson. ചെപ്പോക്കിലെ പിച്ചിൽ സെക്കൻഡ് ബാറ്റിങ്ങിൽ ഡ്യൂ വരാനുള്ള സാധ്യതകൾ കണക്ക് കൂട്ടി കറക്റ്റായിട്ട് ടോസ് കിട്ടുന്നു, ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. എന്നാൽ പവർ പ്ലേയിൽ വിക്കറ്റ് പോയിട്ടും കൗണ്ടർ അറ്റാക്ക് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റേഴ്സിൻ്റെ വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. അഭിഷേക് ശർമ്മ വളരെ കുറച്ച് ബോളുകൾ കളിച്ചുള്ള ആളുടെ വിക്കറ്റ് പോകുന്നു. രാഹുൽ ത്രിപാഠി വരുന്നു, അടിയോടടി, അന്യായ അടി തന്നെയാണ് അടിച്ചുകൊണ്ടിരുന്നത്. പവർ പ്ലേയിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സ്കോർ, രാജസ്ഥാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സ്കോർ അവിടെ വന്നു. വിക്കറ്റ് വീണ്ടും ഭയങ്കര കൗണ്ടർ അറ്റാക്കാണ് തന്നെ നടത്തിയത്. 9 ഓവറുകൾക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ rajasthan royals ട്രാക്കിലേക്ക് വരുന്നത്. ബോൾട്ട് എക്സ്പെൻസീവ് ആയി പോയി, എന്നാൽ 3 വിക്കറ്റുകൾ ഇട്ടു. അശ്വിൻ നന്നായിട്ട് എക്സ്പെൻസീവ് ആയി പോയി. അശ്വിൻ്റെ ആദ്യത്തെ 3 ഓവറുകൾ അടിപൊളിയായിരുന്നു. പക്ഷേ അവസാനത്തെ ഓവറിൽ അശ്വിനിട്ട് നല്ല അടി കിട്ടി. ഡെത്ത് ഓവറിൽ അത്യാവശ്യം രാജസ്ഥാൻ കളി പിടിച്ചു. ആ ഒരു ഫസ്റ്റ് ഇന്നിങ്സിൽ അത്യാവശ്യം നല്ല ഫീൽഡ് പ്ലേസ്മെന്റും നല്ല ഫീൽഡിംഗ് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. 170-ന് മുകളിലുള്ള സ്കോർ ചേസ് ചെയ്യുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടാണെങ്കിലും അല്പം വലിയ ബുദ്ധിമുട്ടല്ലാത്തൊരു സ്കോറിൽ തന്നെയാണ് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് ഇന്നിങ്സിൽ എനിക്ക് ആ ഫസ്റ്റ് ഇന്നിങ്സിൽ ഒരു 17-18 ഓവറുകൾ കണ്ടപ്പോൾ തന്നെ തോന്നി ഈ ഒരു ഗ്രൗണ്ടിൽ ഡ്യൂ വരില്ല എന്ന്. അത് കറക്റ്റായിട്ട് കമൻട്രിയിൽ പറയുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഇന്നിങ്സിൽ ഒരു തരി പോലും ഡ്യൂ ഇല്ല എന്ന് മാത്രമല്ല, 1.2 ടേൺ ഉണ്ടായിരുന്ന ആ ഒരു ഗ്രൗണ്ടിൽ സെക്കൻഡ് ഇന്നിങ്സിൽ 3-ന് മുകളിലായിരുന്നു ടേൺ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് രാജസ്ഥാൻ റോയൽസിന്റെ പവർ പ്ലേ സൈഡിൽ കാറ്റ്മോറിന്റെ പ്രകടനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിന്റെ ഇന്നത്തെ മത്സരത്തെ ശരിക്കും പിടിച്ച് പുറകിലേക്ക് വലിച്ച കാറ്റ്മോറിന്റെ പ്രകടനമായിരുന്നു. കാരണം ഇങ്ങനെ ടേൺ ലഭിക്കുന്ന ഒരു ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു സ്ലോ ട്രാക്ക് ആകുന്ന സമയത്ത് പവർ പ്ലേയിൽ മാക്സിമം റൺസ് കണ്ടെത്താനാവണം. അങ്ങനെ വന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഈ ഒരു ഗെയിമിൽ ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. ഒരു സൈഡിൽ നന്നായിട്ട് ജയ്സ്വാൾ കളിക്കുന്നുണ്ട്, പക്ഷേ മറ്റേ സൈഡിൽ നിന്ന് തുഴയാണ്. അത്രയും ബോളുകളാണ് അവിടെ, 10 ഡോട്ട് ബോളുകളാണ് പവർ പ്ലേയിൽ തന്നെ കാറ്റ്മോറിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. എന്നിട്ട് അവസാന സമയത്ത് വിക്കറ്റ് വലിച്ചെറിഞ്ഞ് പുള്ളി പോവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് sanju പരാഗ്, ജയ്സ്വാൾ എന്നിവരുടെ വിക്കറ്റ് ലോസുകൾ. ഇത് ആവശ്യമില്ലാത്ത ഷോട്ടുകൾ കമ്മിറ്റ് ചെയ്താണ്, പ്രഷർ ഇല്ലാത്ത സമയത്താണ് ആവശ്യമില്ലാത്ത ഷോട്ടുകൾ കമ്മിറ്റ് ചെയ്ത്. ഇങ്ങനൊരു ഗ്രൗണ്ടിൽ ഇങ്ങനെയുള്ള ഷോട്ടുകൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി സൂക്ഷിക്കണം. ആവശ്യമില്ലാത്ത ഷോട്ടുകൾ കമ്മിറ്റ് ചെയ്യുന്നു, വിക്കറ്റുകൾ വീഴുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാന്റെ തോൽവി ഇവിടെ സംഭവിക്കുന്നത്. ആൻഡ് ഹെറ്റ്മെയർ ആ നോ ബോൾ ജഡ്ജ് ചെയ്യാതെ പോയപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു ഹെറ്റ്മെയറുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ഇമ്പാക്ട്ഫുൾ നോക്കുകളൊന്നും വരില്ല എന്ന്. പവലും നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്തു. ആകെ കൂടി എക്സെപ്ഷണൽ കേസ് എന്ന് പറയുന്നത് ധ്രുവ് ജൂറലിന്റെ പ്രകടനമായിരുന്നു. ആൾ നന്നായിട്ട് വെയിറ്റ് ചെയ്ത് ബോൾ നോക്കി കളിക്കുന്നുണ്ടായിരുന്നു. നിന്ന് കഴിഞ്ഞാൽ സ്കോർ ചെയ്യാവുന്ന ഒരു ഗ്രൗണ്ടാണ്, സൂക്ഷിച്ച് കളിച്ചാൽ. ആവശ്യമില്ലാത്ത ഹിറ്റുകൾക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിക്കറ്റുകൾ പോകും. അത് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന് ഇന്നത്തെ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ പിച്ച് ഇതിൻ്റെ അകത്ത് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പാറ്റ് കമ്മിൻസ് ബോളേഴ്സിനെ യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അഭിഷേക് ശർമ്മയൊക്കെ കോട്ട കംപ്ലീറ്റ് ചെയ്യുന്ന ഫുൾ ഓവർ കോട്ട കംപ്ലീറ്റ് ചെയ്യുന്ന എത്ര തവണയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. വളരെ മനോഹരമായിട്ട് തന്നെയായിരുന്നു അവരുടെ ബോളിംഗ് യൂണിറ്റിൽ ആ സ്പിന്നേഴ്സിൻ്റെ പ്രകടനം, ഷബാസിൻ്റെയും അഭിഷേകിൻ്റെയും. അതോടൊപ്പം തന്നെ മാർക്കറത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാർക്കർ അധികം ഓവർ എറിഞ്ഞിട്ടില്ല. രാജസ്ഥാൻ റോയൽസിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സ് എന്ന് പറയുന്ന ആകെ രണ്ട് പേരാണ്, ജയ്സ്വാളും അതോടൊപ്പം തന്നെ ഹെറ്റ്മെയറും. അതോടൊപ്പം തന്നെ കറക്റ്റായിട്ട് അതുകൊണ്ട് തന്നെ രണ്ട് ലെഫ്റ്റ് ഹാൻഡ് ബോളേഴ്സിനെ റൈറ്റ് ഹാൻഡ് ബാറ്റേഴ്സിനെതിരെ യൂസ് ചെയ്യാൻ അവിടെ ബോളർമാർക്ക് സാധിച്ചു. രാജസ്ഥാൻ സോറി പാറ്റ് കമ്മിൻസിന് സാധിച്ചു. പോരാത്തതിന് അവിടെ ഹെറ്റ്മെയറുടെ വിക്കറ്റ് ഇട്ടത് ലെഫ്റ്റ് ഹാൻഡ് ബോളറാണ്. അതാണ് ഇതിൻ്റെ അകത്തെ ഒരു ഫാക്ടർ. സോ പിച്ച് കണ്ടീഷൻ നല്ല പണിയാണ് രാജസ്ഥാന് കൊടുത്തത്. ആക്ച്വലി ഈ ഒരു പിച്ച് കണ്ടീഷൻ വേറെ ജഡ്ജ്മെൻറ്റൊന്നും നടക്കില്ല. സെക്കൻഡ് ഹാഫിൽ ഡ്യൂ വരുമെന്നുള്ള രീതിയിൽ തന്നെയാണ് സഞ്ജുവിടെ ടോസ് കിട്ടി ബോളിംഗ് തിരഞ്ഞെടുത്തത്. പാറ്റ് കമ്മിൻസും പറയുന്നുണ്ട് അവിടെ ബോളിംഗ് തന്നെ തിരഞ്ഞെടുക്കാനായിരുന്നു ആഗ്രഹമെന്ന്. എന്തായാലും കളിച്ചവർ ജയിച്ചു എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. അവിടെ Sunrisers Hyderabad versus Kolkata Knight Riders final മത്സരം ഇതേ പിച്ചിൽ തന്നെ അരങ്ങേറും നാളത്തെ കഴിഞ്ഞ്. അപ്പോൾ കാത്തിരുന്ന് കാണാം എന്താകുമെന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തുക. വേറെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.